ഹലോ ഗൈസ്, ഞാൻ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മളെ വീട്ടിലുള്ള പൂച്ചേൻ്റെയും കോയിൻ്റെയും മീനിൻ്റെയും എല്ലാം കൂടിയായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഞാൻ ഒരു ടീമിനെ മാത്രം മറന്നുപോയി. അപ്പം ഇന്ന് അവരെ വെച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സെയിലുണ്ടോ, എന്താ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്തിരുന്നു. അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. 2 കേറ്റിനിപ്പോൾ സെയിലായിട്ടുണ്ട്. നമ്മൾ മീനിപ്പം വിൽക്കാൻ തുടങ്ങിയിട്ടില്ല, എന്നാലും ചെറിയറ്റങ്ങളൊന്ന് വലുതായിട്ട് നമ്മൾ വിൽക്കുന്നതായിരിക്കും കേട്ടോ. മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ നിലത്താണല്ലോ ഫുഡ് ഇട്ട് കൊടുക്കാറ്. അവർക്കുള്ള സ്പെഷ്യൽ തീറ്റ ഉണ്ടല്ലോ, അത് നമ്മൾ നിലത്തിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് എപ്പോഴും പുറത്ത് പോകും. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളുടെ കോഴിക്കുഞ്ഞുങ്ങൾ. നമ്മൾ ചെറുതാവുന്ന സമയത്തൊക്കെ ഇതുപോലുള്ള ക്യൂട്ടായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്. കളർ കോഴിക്കളെ പല കളറായിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. എനിക്കിങ്ങനെ റോസും യെല്ലോ അങ്ങനെ 2 കളറിലുള്ള കോഴിക്കുട്ടികളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്രദറിന് അക്കൂന് അതേപോലെ കോഴിക്കുട്ടികളുണ്ടായിരുന്നു. എൻ്റെ കോഴിക്കുട്ടികളൊക്കെ ചത്തുപോയി, പക്ഷെ അവൻ്റെത് മാത്രം നല്ല ഹെൽത്തിയായി വളർന്നങ്ങനെ വളർന്നു കഴിയുമ്പോൾ വെള്ള കളറാണ് ഉണ്ടാവുക. ഇത് നമ്മൾ ഇവിടെ തന്നെ വിരിയിപ്പിച്ചെടുത്ത കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ട്രിക്കായിട്ടുള്ള സാധനം. ഇത് മുളാണ്, എല്ലാവർക്കും അറിയാലോ. ചില നാട്ടിലിങ്ങനെ കായൽ എന്നൊക്കെ പറയും. ഞാൻ മുള മുറിച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രം പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കോയിൻ്റെ കൂട്ടിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. കണ്ടോ, പാത്രമൊക്കെ ഇവരിങ്ങനെ തട്ടി മറിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിന് പകരമായിട്ട് ഇത് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കൂട് തുറന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കണ്ടോ, എന്തെല്ലോ കൊത്തി പെറുക്കി അവരങ്ങനെ പുറത്തിറങ്ങാനുള്ള പുറപ്പാടിലാണ്. ഇവരുടെ കൂടെ ഓടിച്ചാടി കളിക്കേണ്ട ഒരാളെന്നായിരുന്നു കേട്ടോ. എന്താ ഇതിൻ്റെ ഭംഗി നോക്കി, ഇത് എന്താ അറിയില്ല, ആദ്യം തന്നെ ചത്തുപോയി. കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാത്രം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ മുള വെട്ടി ഇങ്ങനെ മുറിച്ചെടുത്ത് ഇങ്ങനെ ഒരു പാത്രം പോലെ ആക്കിയതാണ്. ഇനി ഈ പാത്രം അവിടെ കെട്ടിക്കൊടുക്കണം. മറ്റേ പാത്രം നമ്മൾ നോർമലുള്ള പാത്രങ്ങൾ വെച്ച് കൊടുത്തിട്ടും കെട്ടിക്കൊടുത്തിട്ടൊക്കെ ഇവരെന്താക്കുന്നത്, അത് മറിക്കുന്നു. പക്ഷെ ഇങ്ങനത്തേതാവുമ്പോൾ അവർക്ക് മറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ ചെയ്യുന്നത്. നമ്മൾ പാത്രമൊക്കെ വെച്ച് നോക്കിയതാണ്, പക്ഷെ ഇങ്ങനെ മറിക്കുന്നുണ്ട്. ഇതാവുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും സോയി അതിൻ്റെ ഇടയിലുണ്ടാവില്ല. ഞാനല്ല ഉപ്പാണ് ചെയ്യുന്നത്. ഉപ്പാനിങ്ങനെ വെറുപ്പിച്ചുകൊണ്ട് നിൽക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരെല്ലാവരും കൂടി പുറത്തിറങ്ങിയിട്ട് അമ്മ ഇല്ലാതെ കുറച്ച് നേരം കേട്ടോ ഇവർ നിൽക്കുക. വേഗം പിന്നെ കണ്ടോ അമ്മൻ്റെ കാലിൻ്റെ ചുവട്ടിലേക്ക് തന്നെ പോവും. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെങ്ങനെ ഇങ്ങനെ ഷീറ്റിലൊക്കെ ഇട്ട് ഫുഡ് വെച്ച് കൊടുത്താലും അത് കുറേ വേസ്റ്റ് ആവാണ്. ഇവർക്ക് വേറൊരു ടൈപ്പ് തീറ്റാണല്ലോ കൊടുക്കുക, അപ്പം അതൊക്കെ വേസ്റ്റാണ്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഈ മുള ഇങ്ങനെ രണ്ട് ഭാഗവും ഇങ്ങനെ കയറ് വെച്ചിട്ട് കെട്ടുകയാണെങ്കിൽ എന്താവും, അവിടെ അങ്ങനെ സെക്യൂറായിട്ട് നിന്നോളും, ഇളകി പോകത്തൊന്നുമില്ല.
ഇവർക്ക് നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, ഫുഡ് ഇങ്ങനെ വേസ്റ്റ് ആവാത്ത രൂപത്തിൽ കഴിക്കുക. പിന്നെ ദാ കോഴിക്കുട്ടികളുടെ പിന്നാലെ എൻ്റെ സോയിക്കുട്ടി ഉണ്ട് കേട്ടോ. അവർക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കോഴിക്കുട്ടികളെ, പക്ഷെ ഒക്കെ ഭയങ്കര പേടിയാണ്.
സോയി ഇങ്ങോട്ടോക്ക്.
അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ വിളിക്കുന്നത് കേട്ടിട്ട് ഞാൻ പോയി നോക്കി കേട്ടോ. അന്ന് നമ്മൾ കണ്ടിരുന്നില്ലേ ഒരു ഗ്രീൻ ലിസാർഡ്, അതേപോലെ ഇത് വേറൊരു ടൈപ്പ് ലിസാർഡ്. ഇതിന് പറക്കാൻ കഴിയുന്നൊക്കെയാണ് നമ്മൾ ഗൂഗിൾ അടിച്ചപ്പോൾ കണ്ടത്. ഇതിൻ്റെ ഒരു രൂപം കണ്ടേ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇതിൻ്റെ വാലിൻ്റെ അറ്റത്ത് ഇങ്ങനെ പരന്നിട്ടാട്ടുള്ളത്. ഇതിൻ്റെ താഴെയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ആ വീർത്തൊക്കെ നിൽക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ ജീവികളൊക്കെ കാണുമ്പോൾ പേടി. എൻ്റെ സോയക്കാണെങ്കിലോ ഇങ്ങനത്തെ ഒന്നും ഒന്നിനും പേടിയില്ല. ഉമ്മ പേടിച്ചിട്ട് ഫറ ഫറ വിളിച്ചിട്ട് പോയി നോക്കുമ്പോൾ അതാ ഇങ്ങനെയല്ലേ ആശാന് വന്ന വഴിക്ക് തന്നെ തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. എന്തിനോ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്, അതാ ഇങ്ങനെ കളിക്കുന്നത്. അപ്പം നമ്മുടെ പാത്രം അവിടെ സെറ്റായിട്ടുണ്ട് കണ്ടല്ലോ, പാത്രം അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ കയറിയിട്ട് നമുക്ക് ഇതിന്ന് കഴിക്കുന്നുണ്ടോ എന്താ സ്ഥിതി എന്നുള്ളത് നോക്കാം. നമ്മളിങ്ങനെ തട്ടിക്കൊടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതിലാണ് ഫുഡ് എന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ എടുത്തിങ്ങനെ വന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കൂല. ഇനി ഞാൻ ക്യാമറ ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണോ അറിയില്ല, എല്ലാവരും അമ്മൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുക ചെയ്യുന്നത്, പേടിച്ചിട്ടായിരിക്കും. നമ്മൾ ഇതിലാണ് ഫുഡുള്ളത് ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ചിലപ്പം കൊത്തി കഴിക്കുമായിരിക്കും. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ അരിമണിയും കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ ഇനി ഈ പാത്രത്തിലാണ് ഫുഡ് എന്ന്. ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വന്ന് നോക്കുന്നു, കൊത്തി കഴിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പഴയതായിട്ട് അങ്ങനെ അത്രയ്ക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇനി ഇവരുടെ അമ്മ കൊത്താണെങ്കിൽ അത് കണ്ടിട്ട് അവരും കൂടി കൊത്തിക്കോളും.
ഇങ്ങനെയുള്ള ട്രിക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കറക്റ്റ് ഫുഡ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് പകുതി മുക്കാലും പുറത്താവും. അപ്പം ഇത്രയ്ക്കുള്ളൂ. വേറെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. എൻ്റെ വീട്ടിലുള്ള രണ്ട് പേരും നന്നായിട്ട് മുറുക്കും. 100-200 റുപ്യൻ്റെ അടുക്ക് കിട്ടിയാൽ ഓൽക്കൊരു ദിവസം മതിയാവില്ല. അപ്പോൾ ഇത്ര പൈസ കളയുന്നതിന്, ഇത്രയും പൈസ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു ട്രിക്ക് കണ്ടുപിടിച്ചിരുന്നു. നമുക്കൊരു വെത്തിലൻ്റെ ഇത് നടാം. അങ്ങനെ നട്ടിട്ടുണ്ട്. എന്തായി പോയോക്കാം. പറഞ്ഞിരുന്നില്ലേ ഇവിടുത്തെ കോഴികളെല്ലാം കൊത്തുന്നു. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ സെറ്റാക്കിയിട്ടാണ് വെച്ചത് കണ്ടോ. ഇത്രയും കൊമ്പ് കൊത്തിയിട്ടുണ്ട്. ഇത് മാത്രമാണോ നേരെ കായത്. അപ്പം നോക്കുന്നതുകൊണ്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് വളർന്നിട്ട് വേണം ഈ പ്ലാവമ്മിൽ നമുക്ക് കയറ്റാൻ. ഈ പ്ലാവിൻ്റെ മുകളിൽ നിറച്ചും പടർത്തിട്ട് വേണം നമുക്ക് വെത്തിലായിട്ട് മുറുക്കി അങ്ങ് തുപ്പാൻ, ഉപ്പ പറയും പോലെ.
നമ്മളവിടുന്ന് കുറച്ച് നേരം മാറി നിന്ന സമയത്ത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ ഇതെന്നാണ് ഫുഡ് കഴിക്കുക. എല്ലാം അവർക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളവിടെ വെള്ളം ഇപ്പുറത്ത് സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീറ്റ ഇതിൽ സെറ്റാണ്. നിങ്ങൾക്ക് ഈ കോഴിക്കൂട് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും അതിൽ എത്രത്തോളം ഫുഡ് വേസ്റ്റായിട്ട് ഇങ്ങനെ താഴെ പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തതുകൊണ്ട് അത് റെഡിയായി. പിന്നെ ഇവിടെയുള്ള കോഴികൾക്ക് ഈ കുട്ടികളുടെ ഫുഡും കൂടി വേണം. കണ്ടില്ലേ വന്നിരുന്ന് കൊത്തുന്നത്.
നിങ്ങൾക്ക് ഇതുപോലത്തെ ട്രിക്സോ കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.